വലിയകുന്നിൽ നമ്മുടെ മുന്നാസ് സെവൻസ് ഫുട്ബോളിൻ്റെ മഡ്കോർട്ടിൽ ഒരു ടൂർണമെൻറ്റ് നടത്തിപ്പുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഗാലറി പണി തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട ഒരു കാൽനാട്ടൽ ചടങ്ങിലാണ്. ആ കാൽനാട്ടൽ ചടങ്ങ് നിർവഹിക്കുന്നത് നമ്മുടെ ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രിയപ്പെട്ട പ്രസിഡന്റ് മാനപ്പ് മാസ്റ്റർ അവർകളാണ്. വളാഞ്ചേരി ടൗൺ ഫുട്ബോൾ federation V T F F അവരുടെ ആഭിമുഖ്യത്തിൽ എല്ലാ ഭാരവാഹികൾക്കും അതുപോലെ തന്നെ ഇവിടെ ചേർന്നിട്ടുള്ള പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള പ്രിയപ്പെട്ട പിന്നെ എന്താ പറയുക, ഇതിനുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട, ആരും പേരെടുത്ത് പറയുന്നില്ല, എല്ലാവരെയും സ്വാഗതം.
ഫുട്ബോൾ അസോസിയേഷന്റെ നേതൃത്വത്തിലുള്ള പതിനെട്ട് ടീമുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വളാഞ്ചേരി ടൗൺ ഫുട്ബോൾ ഫെഡറേഷന്റെ കീഴിൽ വലിയുന്ന് മഡ്കോർട്ടിൽ വെച്ചാണ് നമ്മുടെ ഈ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. വളാ വലിയുന്നിലെ ഫുട്ബോൾ പ്രേമികളെല്ലാം ഒത്തൊരുമിച്ചുകൊണ്ട് ഈ സംരംഭം വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സ്വാഗതസംഘ രൂപീകരണം കഴിഞ്ഞു. അതിനോട് മുന്നോടിയായിട്ടുള്ള കാൽനാട്ട് കർമ്മമാണ് ഇപ്പോൾ ഗാലറിയുടെ വർക്കുമായി ബന്ധപ്പെട്ടുള്ള കാൽനാട്ട് കർമ്മമാണ് ഇപ്പോൾ ഇവിടെ നടന്നു ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചത്. എല്ലാവരെയും ഈ ഫുട്ബോൾ മാമാങ്കത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ഫുട്ബോൾ മാമാങ്കം ഒരു വലിയ വിജയമാക്കി തീർക്കാൻ എല്ലാ നാട്ടുകാരും ഒത്തൊരുമിച്ച് രംഗത്തിറങ്ങണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
വലിയകുന്ന് ഉള്ള മുന്നാസ് മഡ്കോർട്ടിൽ വെച്ച് ഏഹ്, വളാഞ്ചേരി ടൗൺ ഫുട്ബോൾ ഫെഡറേഷൻ ഏഹ്, നടത്തുന്ന ഏഹ്, പിന്നെ, ഏഹ്, സെവൻ ഫുട്ബോളിൻ്റെ ഏഹ്, മത്സ- അതിൻ്റെ മത്സരത്തിൻ്റെ കാൽനാട്ട് കർമ്മമാണ് ഇവിടെ നിർവഹിച്ചത്. ഇത് വളരെ വ്യാപകമായ രീതിയിലുള്ള ഒരു മാച്ച്, ഫുട്ബോൾ മാച്ചാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. മാത്രമല്ല, ഇത് കാണികളെ ഹരം കൊള്ളിക്കുന്ന വളരെ വൈഡായിട്ടുള്ള നല്ലൊരു ഫുട്ബോൾ മാച്ചാണ് ഈ മുന്നാസ് മഡ്കോർട്ടിൽ വെച്ച് വളാഞ്ചേരി ടൗൺ ഏഹ്, ഫുട്ബോൾ ഫെഡറേഷൻ ഇവിടെ നടത്തുന്നത്. അതിനവരെ സഹായിക്കുന്നതിന് വേണ്ടി ഏഹ്, മ- മറ്റുള്ള എല്ലാ ജനങ്ങളും, പഞ്ചായത്തടക്കമുള്ള എല്ലാ ജനങ്ങളും ഒത്തൊരുമിച്ചാണ് ഇവിടെ ഇതിനു വേണ്ടിയുള്ള ഈ കാൽനാട്ടൽ കർമ്മം ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്. അതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും ഒന്നുകൂടി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.